നമസ്കാരം, Churika online media യിലേക്ക് സ്വാഗതം. ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് പയ്യോളി ശ്രീരാം ജ്വല്ലറിയുടെ സമ്മാനം. ഹരിതകർമ്മ സേന സേവനങ്ങളുടെ പ്രോത്സാഹനമായി അംഗങ്ങൾക്ക് എല്ലാ മാസവും പയ്യോളി ശ്രീരാം ജ്വല്ലറി സമ്മാനങ്ങൾ നൽകും. എല്ലാ അംഗങ്ങളെയും നറുക്കെടുപ്പിൽ ഉൾപ്പെടുത്തി രണ്ടു പേർക്ക് മാസം തോറും സമ്മാനം നൽകാനാണ് പദ്ധതി. ജൂലൈ ഒന്നിന് വൈകുന്നേരം നാല് മണിക്ക് പയ്യോളി ശ്രീരാമിൽ വെച്ച് നറുക്കെടുപ്പ് നടന്നു.
ഹരിതകർമ്മസേനക്കാരുടെ പ്രവർത്തനം എന്ന് പറയുന്നത് ഇന്ന് നഗരസഭയ്ക്കാണെങ്കിലും ഗ്രാമപഞ്ചായത്തുകൾക്കാണെങ്കിലും ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു സർവീസാണ് അവർ ചെയ്യുന്നത്.
Kerala Solid Waste Management Project Social Expert Janet T A, Harithakarma Sena consortium president Radha P M, Sreeram jewellery ഉടമ സതീഷ് ശ്രീരാം എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു.
അപ്പൊ ആദ്യമൊക്കെ ഹരിതകർമ്മസേനക്കാര് ഏഹ് ഈ പ്രവർത്തനമായിട്ട് ഇറങ്ങുമ്പോൾ വീടുകളിൽ നിന്നും ഷോപ്പുകളിൽ നിന്നൊക്കെ അവർക്ക് ഒരുപാട് തിരിച്ചടികൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പം അവരുടെ ഏറ്റവും നല്ല രീതിയിലുള്ള ആത്മാർത്ഥമായ പ്രവർത്തനങ്ങളുടെ ഫലമായി നല്ല ആക്സെപ്റ്റൻസ് ആണ് കിട്ടുന്നത്. അപ്പൊ ഇത് ഏഹ്, ഉം, പ്രത്യേകിച്ച് ഈ പയ്യോളി മുനിസിപ്പാലിറ്റിയില് ഏഹ് ഹരിതകർമ്മസേനക്കാരുടെ പ്രവർത്തനം വളരെയേറെ ഏറെ വിലമതിക്കുകയും നന്നായിട്ട് ആളുകൾ സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ അവരുടെ പ്രവർത്തനങ്ങൾക്ക് ഒരു അംഗീകാരം ലഭി ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ അംഗീകാരം എന്ന നിലയിലാണ് ഇപ്പം നമുക്കറിയാം ഈ ഏഹ് ജ്വല്ലറി ഉടമകൾ, ഇപ്പൊ ഈ ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ ഈ ശ്രീരാം ജ്വല്ലറിയുടെ ഉടമ തന്നെ ഏഹ് പയ്യോളി മുനിസിപ്പാലിറ്റിയുടെ മുഴുവൻ ഹരിതകർമ്മ സേന അംഗങ്ങൾക്കും അവരുടെ ഏഹ് പ്രവർത്തനങ്ങളെ ഏം, അംഗീകരിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു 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 പ്രോഗ്രാം പ്ലാൻ ചെയ്തിരിക്കുകയാണ്. അപ്പൊ അത് വളരെ ഏഹ് വിജയകരമായി മുന്നോട്ട് പോകുന്നു പോകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതിന്റെ ആദ്യത്തെ ഒരു ഏം, പരിപാടി ഇന്നിവിടെ നടക്കും. അത് അതേ തുടർന്ന് മറ്റ് ഏഹ് ഷോപ്പ് ഉടമകളും മറ്റ് സ്ഥാപനങ്ങളും ഒക്കെ ഹരിതകർമ്മസേന അംഗങ്ങളെ ആദരിക്കുന്നതിനും അവരുടെ പ്രവർത്തനങ്ങളെ അംഗീകരിക്കുന്നതിനും അവർക്ക് ഏഹ് പ- വേണ്ട പ്രോത്സാഹനങ്ങൾ ഏഹ് കൊടുക്കുന്നതിനും ഒക്കെ ആയിട്ട് മുന്നോട്ട് വരുന്നുണ്ടെന്നാണ് അറിഞ്ഞിരിക്കുന്നത്. അപ്പം ഇന്ന് ഈ ഇവിടെ നിന്ന് ഈ തുടങ്ങുന്ന ഈ ഏഹ് ഉദ്യമത്തിന് എല്ലാവിധ ആശംസകളും അർപ്പിക്കുകയാണ്.
പയ്യോളി നഗരസഭയിലെ ആം, പിന്നെ ഹരിതകർമ്മസേന അംഗങ്ങൾക്ക് ആദ്യമായി ഒരുപാട് വിഷമങ്ങളുണ്ടായിരുന്നു. അതൊക്കെ പിന്നിട്ടുകൊണ്ട് ഇപ്പോൾ ഇപ്പോൾ നല്ല നല്ല ആത്മാർത്ഥതയോടു കൂടിയുള്ള പിന്നെ പരിസരവാസികളും പിന്നെ കടക്കാരായാലും ആരായാലും നല്ല ഇപ്പോൾ തന്നെ ഇത് ഈ ശ്രീരാം ജ്വല്ലറി എന്ന ഒരു ഉടമ ഞങ്ങൾക്ക് വലിയൊരു അംഗീകാരമാണ് തരുന്നത്. അതിൽ നല്ല അഭിമാനം തോന്നുന്നു. ഞങ്ങൾ അൻപത്തി ഒന്ന് പേരുണ്ട്. ആ അൻപത്തൊന്ന് പേർക്കും ഇതിൽ നിന്ന് നല്ലൊരു വിലപ്പെട്ട സമ്മാനം സമ്മാനം തന്നെയാണ് ഞങ്ങൾക്ക് കിട്ടുന്നത്. ഞങ്ങൾക്ക് അതിയായ സന്തോഷമുണ്ട്. അതിന് എല്ലാവിധ ആശംസകളും നേരുന്നു.
മാലിന്യമുക്ത കേരളം എന്ന് പറഞ്ഞ ആ ഒരു പരിപാടിയുടെ ഭാഗമായിട്ട് ഏഹ് പയ്യോളി മുനിസിപ്പാലിറ്റിയിലെ ഈ ഹരിതകർമ്മ സേനയുടെ എല്ലാവരും വളരെ നല്ല രീതിയിലാണ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ അവർക്കൊരു പ്രോത്സാഹനം കൊടുക്കുക എന്നതാണ് ഞങ്ങളുടെ ഉദ്ദേശം. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് പിന്നെ എല്ലാ മാസവും ഒരു നറുക്കെടുപ്പ് വെച്ചിട്ട് രണ്ടാൾക്ക് എന്തെങ്കിലും ചെറിയ ഒരു സമ്മാനം കൊടുക്കാമെന്ന് മനസ്സുകൊണ്ട് വിചാരിച്ചതാണ്. ഞാൻ ഉദ്ദേശിച്ചത് എന്താ പറഞ്ഞാൽ, ഇതേപോലെ തന്നെ കേരളത്തിലെ എല്ലാ കച്ചവടക്കാരും കൊടുക്കുകയാണെങ്കിൽ എല്ലാവർക്കും സന്തോഷകരമായ ഒരു അവസ്ഥ ഉണ്ടാകുമല്ലോ, അതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം പയ്യോളിനെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ ഇവരുടെ പ്രവർത്തനം വളരെ ഭംഗിയായി നടക്കുന്നുണ്ട്. അത് ഞാൻ നേരിട്ട് കാണുന്നത് കൊണ്ടാണ് ഇങ്ങനെ ഒരു പ്രോത്സാഹനത്തിന് വേണ്ടി തയ്യാറായത്. ഏറ്റവും നല്ല രീതിയിൽ അവർ ചെയ്യുന്നുണ്ട്. ഇതേപോലെ തന്നെ പിന്നെ പയ്യോളിലെ എല്ലാ ഭാഗവും അവർ ചെയ്യുന്നുണ്ട്. ഈ ഭാഗത്ത് വളരെ വൃത്തിയായി ചെയ്യുന്നത് കൊണ്ട് അവരെ ഒന്ന് പ്രോത്സാഹിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഇങ്ങനെ ഒരു പരിപാടി മനസ്സുകൊണ്ട് വിചാരിച്ചത്. അപ്പോൾ ഏതായാലും എല്ലാവരും മറ്റുള്ള സ്ഥലങ്ങളിൽ ഇതേപോലെ തന്നെ പ്രോത്സാഹിപ്പിക്കുകയാണെങ്കിൽ അടിസ്ഥാനപരമായിട്ട് ഒരു മാലിന്യമുക്ത കേരളം ഉണ്ടാവുന്നുള്ള ഒരു പ്രതീക്ഷയോടു കൂടിയാണ് ഈ ഒരു പരിപാടിക്ക് തുടക്കം കുറിച്ചത്.
ലാസ്റ്റ് ഉള്ളവരുടെ സൗമ്യ.
സൗമ്യ, ഒന്ന് ഷിനി,
ഒന്ന് ശനി, ഒന്ന് സൗമ്യ.
ഒന്ന് സൗമ്യ.